പുന്നപ്ര കാർമ്മൽ പോളിടെക്നിക് കോളേജിൽ സയൻസ് എക്സിബിഷൻ. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് എക്സിബിഷൻ നടക്കുക. I S R O, K S E B, Coirfed, Fire Force, Friends of Nature എന്നീ വകുപ്പുകളുടെ എക്സിബിഷനുകളും സ്കൂൾ, കോളേജ് തലങ്ങളിൽ ശാസ്ത്ര സാങ്കേതിക പ്രോജക്റ്റുകൾ, വർക്കിംഗ് മോഡൽസ് എന്നിവയുടെ മത്സരങ്ങളും കോളേജിലെ വിവിധ വിഭാഗങ്ങളിലായി പ്രദർശനങ്ങളും മത്സരങ്ങളും നടക്കും. വിവിധ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ശാസ്ത്ര സാങ്കേതിക മികവ് മാറ്റുരയ്ക്കുവാനും കാലത്തിനൊപ്പം വിദ്യാർത്ഥികളുടെ സർഗാത്മക കാഴ്ചപ്പാടുകളും വിവിധ മേഖലകളിൽ വളർത്തിയെടുക്കുവാനും ഈ ടെക് ഫെസ്റ്റ് ലക്ഷ്യം വെക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ചേർത്തല ഓട്ടോകാസ്റ്റ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ പ്രവീൺ രാജ് ടെക് ഫെസ്റ്റ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
ഞങ്ങളുടെ കാർമൽ പോളിടെക്നിക് കോളേജിൻ്റെ അറുപത്തി അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഞങ്ങളൊരു ടെക്നിക്കൽ ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഈ ഇരുപത്തിനാലാം തീയതി ഓട്ടോകാസ്റ്റിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ പ്രവിരാജ് സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രധാനമായിട്ടും എക്സിബിഷനാണ്. ഏതാണ്ട് ഒരു ഇരുന്നൂറോളം സ്കൂളുകളിൽ നിന്ന് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ആ വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ ഒരു നൂറ് നൂറ്റിരുപത് കോള കോളേജുകളിൽ നിന്ന്, പോളിടെക്നിക്കിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഞങ്ങൾ എക്സിബിഷൻ കാണാനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഒരു നൂറ്റമ്പത് സ്ഥാപനങ്ങളിൽ നിന്ന്, അതായത് ഒരു നൂറ് സ്കൂളിൽ നിന്നും ഒരു അമ്പത് കോളേജിൽ നിന്നുമുള്ള പാർട്ടിസിപ്പൻസ് പ്രോജക്റ്റ്, അവരുടേതായിട്ടുള്ള പ്രോജക്റ്റുകൾ അവിടെ എക്സിബിറ്റ് ചെയ്തിട്ട് അതിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ സമ്മാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്താ ശാസ്ത്ര പരിചയ ശാസ്ത്ര അറിവുകൾ, അവബോധം വളർത്തുക, സാങ്കേതിക പരിജ്ഞാനം അവരിലുണ്ടാക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഒരു മോട്ടിവേഷൻ അല്ലെ പ്രൊമോഷൻ എന്നുള്ളതിലേക്ക് ഞങ്ങൾ കുറച്ച് മത്സരങ്ങൾ, ഇപ്പോൾ ക്വിസ് കോമ്പറ്റീഷൻ, അല്ലോ അതുപോലെ തന്നെ അവരുടെ നൈപുണ്യ മികവ്, ഇതൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിനൊക്കെ ഓരോ പ്രൈസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഒരു മികച്ച ഒരു പ്രോഗ്രാമായിട്ട് മാറ്റാൻ ഞങ്ങളേവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.